പ്രമേഹവാരത്തോടനുബന്ധിച്ച് വയലാർ ഏഴാം വാർഡിൽ കമ്മ്യൂണിറ്റി സർവീസ് നടത്തി. ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് കൊടുങ്ങല്ലൂർ മോഡേൺ ഹോസ്പിറ്റൽ നവംബർ 14 മുതൽ ലോക പ്രമേഹ വാരമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ വയലാർ ഏഴാം വാർഡിൽ കമ്മ്യൂണിറ്റി സർവീസ് നടത്തി. 63-ൽ പരം രോഗികൾക്ക് രക്തപരിശോധനയും രക്തസമ്മർദ്ദ പരിശോധനയും സൗജന്യമായി ചെയ്തു. 14-ൽ പരം കിടപ്പ് രോഗികളെ വീട്ടിലെത്തി പരിശോധന നടത്തി. പ്രമേഹ നിയന്ത്രിതമായ ആഹാരക്രമത്തെക്കുറിച്ചും ആവശ്യമായ വ്യായാമത്തെക്കുറിച്ചും ഡയറ്റീഷ്യൻ ടീന സുധീർ രോഗികൾക്ക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. സാമൂഹ്യ സേവന രംഗത്ത് സജീവ സാന്നിധ്യമായ മുൻ മുനിസിപ്പൽ കൗൺസിലർ റഷീദിന്റെ സഹായ സഹകരണങ്ങളോടെ ഈ സംരംഭം വളരെ ഭംഗിയായി പൂർത്തീകരിച്ചു. മോഡേൺ ഹോസ്പിറ്റൽ നഴ്സിംഗ് സൂപ്രണ്ട് Mercy സേവനവുമായി സഹകരിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞു.
ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നൊരു സാമൂഹ്യ സേവനം ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഇന്ന് 15-ാം തീയതി ഞങ്ങൾ ഏഴാം വാർഡ് വയലാർ വാർഡിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഈ വാർഡിന്റെ രോഗികളുടെ അടുത്ത് ചെന്ന് അവർക്ക് പ്രഷർ നോക്കുക, ഷുഗർ നോക്കുക, അതിൽ നിന്ന് രോഗികളുണ്ടെങ്കിൽ അവരെ കൂടുതൽ മെച്ചമായ രീതിയിൽ പരിചരണം കൊടുക്കുക. അതായിരുന്നു ഞങ്ങളുടെ ഈ ദിനത്തിന്റെ ഉദ്ദേശം. ഇപ്പം അതിന് ഞങ്ങൾ ഈ വയലാർ വാർഡ് ഏഴാം വാർഡിൽ വന്നപ്പോൾ ഞങ്ങൾക്ക് ഇവരുടെ നിന്നും ഈ വാർഡിലുള്ള ജീവനക്കാരിൽ നിന്ന്, അല്ല, വാർഡിലെ മെമ്പേഴ്സിൽ നിന്ന് വളരെ നല്ലൊരു പ്രതികരണമാണ് കിട്ടിയത്. ഞങ്ങൾക്കിപ്പോൾ തന്നെ കുറച്ചധികം എല്ലാവരും തന്നെ വന്നതിന് സഹകരിച്ചു. നമ്മുടെ മുൻ ചെയർപേഴ്സൺ റഷീദ് ഖാന്റെ നേതൃത്വത്തിൽ എല്ലാവരും ഞങ്ങൾക്ക് കുറേ പേരെയൊക്കെ ഇപ്പം ഞങ്ങൾ വന്നിട്ട് തന്നെ ഒരു 50 പേരോളം ഞങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ പറ്റി. ഷുഗറും പ്രഷറൊക്കെ നോക്കി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ കിടപ്പ് രോഗികൾക്കുള്ളൊരു ചികിത്സയും കൂടെ, ഒരു സേവനവും കൂടെ ഞങ്ങളതിൽ നിന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിന് ശേഷം ഞങ്ങൾ കിടപ്പിലായിരിക്കുന്ന രോഗികൾക്ക് അത്യാവശ്യം വേണ്ട ഷുഗർ നോക്കുക, പ്രഷർ നോക്കുക, വേണമെങ്കിൽ ഡ്രസ്സിങ് ചെയ്ത് കൊടുക്കുക.